Hello friends, Tech P S സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്, പല കുട്ടികളും ഇപ്പൊ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുക, എന്നെ കൊണ്ട് ഇതിനി പറ്റുമോ, അതായത് സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടു ഇനി ഈ സിലബസ് പഠിച്ചു തീർക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇനി പഠിച്ചാൽ ജോലി കിട്ടുമോ, അങ്ങനെ പല പല ബുദ്ധിമുട്ടായിട്ട് പല കുട്ടികളും വിളിച്ചു ചോദിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ വീഡിയോ നമ്മൾ ചെയ്തിരിക്കുന്നത് ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് ഇതുവരെ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റിന്റെ ഒരു സിലബസ് ഒന്ന് നോക്കാതെ, ഇതുവരെ പുസ്തകം തുറക്കാത്ത, ഇതുവരെ പഠിച്ചു തുടങ്ങാത്ത വിദ്യാർത്ഥികൾക്ക് ഇനി എങ്ങനെ പഠിക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ്, ഇനി എങ്ങനെ പഠിച്ചിട്ട് ആദ്യ റാങ്കിലെത്താം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പൊ പല കുട്ടികളും വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, നമുക്കിത് ഇനി ഇനി പഠിച്ചാൽ ജോലി കിട്ടുമോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഇനി പഠിച്ചാലും നമുക്ക് നമ്മുടെ സ്വപ്ന ജോലി ഉറപ്പിക്കാം. അപ്പൊ അതിനു വേണ്ടി ആദ്യം നിങ്ങൾ ജോലി നേടാനായിട്ട് തയ്യാറെടുക്കുകയാണ് വേണ്ടത്. അപ്പൊ ആദ്യമേ നമ്മൾ നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കുക, ഞാൻ ഈ പ്രാവശ്യം ഞാൻ ഇതുവരെ പഠിച്ചിട്ടില്ലെങ്കിലും ഇനിയുള്ള ദിവസങ്ങൾ, ഇനി ഒരു എഴുപത്തിമൂന്ന് ദിവസത്തോളം ഉണ്ട്, ഇനിയുള്ള ദിവസങ്ങൾ ഞാൻ വളരെ കൃത്യമായിട്ടും ഞാൻ കൺസിസ്റ്റന്റ് ആയിട്ടും പഠിച്ചിട്ട് ഈ ജോലി നേടുമെന്ന് ആദ്യം നമ്മൾ മനസ്സിൽ ഉറപ്പിക്കുക. എന്നിട്ട് നമ്മൾ ജോലി നേടാനായിട്ട് ആദ്യം ഒരു തയ്യാറെടുപ്പ് തുടങ്ങുക. അതായത് ജോലി നേടിയേ അടങ്ങുള്ളൂ എന്ന് നമ്മൾ മനസ്സിൽ ഫിക്സ് ചെയ്തിട്ട് നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ തയ്യാറെടുക്കുക. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഇതുവരെ കൺഫർമേഷൻ കൊടുത്തിട്ടില്ലാത്ത ഒരു കൺഫ്യൂസ്ഡ് ആയിട്ട് ഇനി പഠിക്കാൻ പറ്റുമോ എന്ന് പേടിച്ചിട്ട് കൺഫർമേഷൻ കൊടുക്കാതെ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ എത്രയും പെട്ടെന്ന് കൺഫർമേഷൻ കൊടുക്കുക. എക്സാം ഡേറ്റ് ഒൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. കൺഫർമേഷൻ കൊടുക്കാനുള്ള അവസാന തീയതി പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. കാറ്റഗറി നമ്പർ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പഠിക്കാനുള്ളതിനെ പറ്റി ബ്രീഫായിട്ടൊന്ന് പറയാം. നമുക്ക് എക്കണോമിക്സ് പഠിക്കാനുണ്ട്, മാത്തമാറ്റിക്സ് പഠിക്കാനുണ്ട്, സ്റ്റാറ്റിസ്റ്റിക്സ് പഠിക്കാനുണ്ട്, കൊമേഴ്സ് പഠിക്കാനുണ്ട്. ഈ പ്രാവശ്യം ജി കെയും കൂടെ ഉണ്ട്, ഇരുപത് മാർക്കിന് ജി കെ ഉണ്ട്. അപ്പൊ എല്ലാത്തിനും ഈക്വൽ വെയിറ്റേജ് ആണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് എക്കണോമിക്സും മാത്തമാറ്റിക്സും കൊമേഴ്സും സ്റ്റാറ്റും ഒക്കെ ബാക്ക്ഗ്രൗണ്ട് ഉള്ള കുട്ടികൾക്ക് എല്ലാം അയക്കായിരുന്നു. അതുകൊണ്ടാണ് ഈ സിലബസ് വരുമ്പോൾ എല്ലാവർക്കും ഒരു പേടി വരുന്നത്, അല്ലെ? കാര്യം നമ്മുടെ സബ്ജക്ട്സ് ചിലപ്പോൾ നമുക്ക് അറിയായിരിക്കും, ചിലപ്പോൾ നമുക്ക് അറിയത്തില്ലായിരിക്കാം. കാര്യം നമ്മൾ പഠിച്ചിട്ട് ഗ്യാപ്പ് വന്നിട്ടുണ്ടാകാം. എന്നാലും നമ്മുടെ സബ്ജക്ട് നമുക്ക് എങ്ങനെയെങ്കിലും പഠിച്ചെടുക്കാവുന്നൊരു കോൺഫിഡൻസ് കാണും. മറ്റുള്ള സബ്ജക്ട്സുകൾ ഞാൻ എങ്ങനെ പഠിക്കും എന്നുള്ള ഒരു പേടി നമുക്ക് കാണും, അല്ലെ?
അപ്പോൾ ഞാൻ ആദ്യം പറയുന്നത്, നിങ്ങൾ സബ്ജക്റ്റിനെ അല്ലെങ്കിൽ സിലബസിനെ, ഇനി ഇതുവരെ പഠിച്ചു തുടങ്ങാത്ത ആളായാലും ആരായാലും നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ സിലബസ് ഡൗൺലോഡ് ചെയ്യുക. അത് നമ്മൾ പ്രിന്റ് എടുത്ത് വെക്കാൻ പറ്റുമെങ്കിൽ പ്രിന്റ് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ എപ്പോഴും നമ്മുടെ കയ്യിൽ കാണണം ഈ സിലബസ്. സിലബസ് ഡൗൺലോഡ് ചെയ്തിട്ട് നന്നായിട്ട് സിലബസ് വായിച്ചു നോക്കുക. എന്തൊക്കെ പഠിക്കാനുണ്ട്, ഏതൊക്കെ സബ്ജക്ട്സുകൾ പഠിക്കാനുണ്ട്, അതിന് എത്ര മൊഡ്യൂളുണ്ട്, എത്ര മാർക്ക് ഓരോ മൊഡ്യൂളിനും ഉണ്ട് എന്ന് നന്നായിട്ട് നമ്മൾ ആ സിലബസിനെ ഒന്നോ രണ്ടോ മണിക്കൂർ എടുത്ത് നന്നായിട്ട് അതിനെ ഇങ്ങനെ അനലൈസ് ചെയ്യുക. ഓക്കെ, പറ്റുമെങ്കിൽ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ നോക്കുക. അപ്പൊ ഇതുവരെയും പഠിച്ചു തുടങ്ങാതെ ഇതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ആൾക്കാർക്ക് ചിലപ്പോൾ സിലബസും ക്വസ്റ്റ്യൻ പേപ്പറും നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റണമെന്നില്ല. എന്നാലും നിങ്ങൾ സിലബസ് വ്യക്തമായിട്ട് വായിച്ചു നോക്കുക. എത്ര മാർക്ക് ഓരോ ടോപ്പിക്കിനും ഉണ്ട്, എങ്ങനെയാണ് സിലബസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്, ഓരോ ടോപ്പിക്കിലും എന്തുമാത്രം പഠിക്കാനുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് നോക്കുക. ഞാനിപ്പം നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ആ സിലബസിനെ ഒന്ന് ബ്രീഫ് ചെയ്തേക്കുവാണ്. അതായത് ഒരു ഓരോ സബ്ജക്റ്റ് ആയിട്ട് എക്കണോമിക്സിനകത്ത് അഞ്ച് മൊഡ്യൂളുണ്ട്, നാല് മാർക്ക് വീതമുള്ള അഞ്ച് മൊഡ്യൂളുണ്ട്. മാത്തമാറ്റിക്സിനകത്ത് നാല് മാർക്ക് വീതമുള്ള അഞ്ച് മൊഡ്യൂളുണ്ട്. പിന്നെ സ്റ്റാറ്റിസ്റ്റിക്സിനകത്ത് എട്ട് മൊഡ്യൂളാണ്. അതിലെ ഓരോ മൊഡ്യൂളിന്റെയും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കൊമേഴ്സിനകത്ത് നാല് മൊഡ്യൂളാണ് അഞ്ച് മാർക്ക് വീതമുള്ളത്, അല്ലെ? പിന്നെ ജി കെ ഇരുപത് മാർക്ക്. ഇങ്ങനെയാണ് ഇതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വന്നേക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഞാൻ നിങ്ങൾക്ക് ഇത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഒരു ബ്രീഫായിട്ട് എടുത്ത് വെക്കാൻ കാര്യം, നമ്മള് ഓരോ ഓരോ മേഖലയിൽ നിന്നുള്ളവരായിരിക്കും അല്ലെ? അതായത് ചിലപ്പോൾ കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരായിരിക്കും, ചിലപ്പോൾ സ്റ്റാറ്റോ അല്ലെ മാത്സോ അല്ലെങ്കിൽ എക്കണോമിക്സോ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരായിരിക്കും. അപ്പൊ നമുക്ക് നമ്മുടെ സബ്ജക്ട്സ്, അതായത് ഇപ്പൊ എക്കണോമിക്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണെങ്കിൽ എക്കണോമിക്സ് അവർക്ക് പഠിച്ചെടുക്കാം. അതേപോലെ തന്നെ എക്കണോമിക്സുമായിട്ട് കുറച്ചൊക്കെ ബന്ധമുള്ള അല്ലെങ്കിൽ അത്ര പാടില്ലാത്ത, പഠിക്കാൻ പാടില്ലാത്ത ഒരു സബ്ജക്റ്റ് ആണ് മാനേജ്മെന്റ്. മാനേജ്മെന്റ് അല്ല, അത്ര പാടില്ലാത്ത ഒരു സബ്ജക്റ്റ് ആണ് കൊമേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ എക്കണോമിക്സ് പഠിച്ചവർക്ക് കൊമേഴ്സും പെട്ടെന്ന് പഠിക്കാം, പഠിച്ചെടുക്കാം, അല്ലെ? അവര് അവർക്ക് ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്ന സബ്ജക്ട്സുകൾ മാത്തമാറ്റിക്സും സ്റ്റാറ്റിസ്റ്റിക്സും ആയിരിക്കും, അല്ലെ? അപ്പോഴാ എക്കണോമിക്സും അല്ലെ കൊമേഴ്സ് പഠിച്ചവര് ബാക്കി അവർക്ക് പഠിക്കാൻ പാടുള്ള സബ്ജക്ട്സ് അത് അവര് അതിന് കൂടുതൽ ടൈം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. അവർക്ക് പഠിക്കാൻ എളുപ്പമുള്ള അവരുടെ സബ്ജക്ട്സുകൾ, that means എക്കണോമിക്സും കൊമേഴ്സും ആണെങ്കിൽ അത് അവർ അതിന്റെ ടൈം കുറയ്ക്കുക, അല്ലെ? അങ്ങനെ നമുക്കൊന്ന് ചെയ്യാം. ഇനി മാത്തമാറ്റിക്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണെങ്കിൽ അവർക്ക് മാത്തമാറ്റിക്സും സ്റ്റാറ്റിസ്റ്റിക്സും എളുപ്പം പഠിക്കാം. ബാക്കിയുള്ള ടോപ്പിക്കിനായിരിക്കും അവർക്ക് കൂടുതൽ സമയം വേണ്ടത്, അല്ലെ? അപ്പൊ ഞാൻ ഈ രണ്ട് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്കും പറ്റുന്ന രീതിയിലുള്ള ഒരു സ്ട്രാറ്റജിയാണ് പറയാൻ പോകുന്നത്. അപ്പോഴാ നിങ്ങൾ പ്രിപ്പയർ ചെയ്യാത്തവർ ആദ്യം എന്ത് ചെയ്യുക, നമ്മുടെ മൈൻഡിൽ നമ്മൾ സെറ്റ് ചെയ്യുക, നമ്മുടെ ഗോൾ സെറ്റ് ചെയ്യുക. നമുക്കിനി എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് ദിവസമേ ഉള്ളൂ. ആ ദിവസത്തിനുള്ളിൽ ഞാൻ കൺസിസ്റ്റന്റ് ആയിട്ട് പഠിച്ചിട്ട് ഈ ജോലി നേടും, അല്ലെ? അപ്പൊ അത് നമ്മുടെ മനസ്സിൽ നമ്മൾ ആ ഗോൾ സെറ്റ് ചെയ്യുക. അപ്പൊ ഗോൾ സെറ്റ് ചെയ്യാൻ വേണ്ടി അതിനൊരു ഉറപ്പ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ഇപ്പോ ഉള്ള സാഹചര്യങ്ങൾ ഒന്ന് ആലോചിക്കുക. ഇപ്പൊ നമുക്ക് ജോലി ഇല്ലാത്ത സാഹചര്യമാണ്, അല്ലെ? നമുക്ക് ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ നമുക്കൊരു സ്ഥിര ജോലി വേണം, അല്ലെ? അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ തയ്യാറാകുകയാണ്, അല്ലെ? അപ്പൊ ഇനി വീട്ടമ്മമാരാണെങ്കിൽ അവർക്കായാലും എന്ത് വേണം, ഒരു സ്വന്തം കാലിൽ നിൽക്കാനായിട്ടൊരു ജോലി വേണം, അല്ലെ? അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനായിട്ട് ഒരു ജോലി വേണം. അപ്പൊ അവര് എന്തായാലും ഇത്രയും ദിവസം ഞാൻ കൺസിസ്റ്റന്റ് ആയിട്ട് കഷ്ടപ്പെടുമെന്ന് മനസ്സിൽ ഗോള് ഫിക്സ് ചെയ്ത് വെക്കുക, അല്ലെ? ഇനി ഞാൻ പറഞ്ഞ പോലെ സിലബസ് നന്നായിട്ട് നോക്കുക, പറ്റുമെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ അതിന്റെ കൂടെ നോക്കുക. കാര്യം ഓരോരുത്തരുടെയും ഓരോ കാൻഡിഡേറ്റിന്റെയും ലെവൽ ഓഫ് നോളജ് ഡിഫറെന്റ് ആയിരിക്കും, അല്ലെ? അപ്പൊ കുറെ പേർക്ക് സിലബസ് നന്നായിട്ടൊന്ന് നോക്കിയിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ ഒക്കെ നോക്കുമ്പോൾ ഏതൊക്കെ ഏരിയ എങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്തെങ്കിലുമൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും, അല്ലെ? പറ്റാത്തവരും ഉണ്ടാവും. എന്തായാലും നിങ്ങൾ സിലബസ് നന്നായിട്ട് വായിച്ചു നോക്കുക. ഞാനിപ്പോ സിലബസിനെ ബ്രീഫ് ചെയ്തു, ഇത്ര സബ്ജക്ട്സിൽ ഇത്ര മാർക്ക് വെച്ചാണെന്ന് പറഞ്ഞു. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാലാ, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ഒരുപാട് സോഴ്സ് അന്വേഷിച്ച് പോരുത്. നിങ്ങളുടെ സോഴ്സ് ലിമിറ്റ് ചെയ്യണം. ഒരു സോഴ്സ് എടുത്തിട്ട് അതിനെ ഒരുപാട് തവണ റിവിഷൻ ചെയ്തും പ്രാക്ടീസ് ചെയ്തുമാണ് പോകേണ്ടത്, അല്ലെ? അപ്പൊ നമ്മള് നമ്മളിവിടെ കോമൺ ആയിട്ട് പറയുന്ന സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ജനറൽ നോളജിന് ഇരുപത് മാർക്ക് ആണെങ്കിലും ജനറൽ നോളജ് നിങ്ങൾ ഒരു ആറ് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കണം. ഞാൻ അങ്ങനെ പറയാൻ കാര്യം, ജനറൽ നോളജ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത് റിനൈസൻസ് ആണ്, നവോത്ഥാനം, അല്ലെ? എളുപ്പത്തിൽ പഠിക്കാവുന്നതാണ്. ഇതുവരെ പഠിച്ചിട്ടില്ലാത്തവർക്കായാലും പെട്ടെന്ന് വായിച്ച് പഠിക്കാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ അതിനുള്ള സോഴ്സസ് ഇഷ്ടം പോലെ അവൈലബിൾ ആണ്, അല്ലെ? വെറുതെ ഒന്ന് നോക്കിയാൽ തന്നെ ഇഷ്ടം പോലെ സോഴ്സസ് അവൈലബിൾ ആണ്. റിനൈസൻസ് ഉണ്ട്, അതേപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, പിന്നെ സോഷ്യൽ വെൽഫെയർ സ്കീം ഉണ്ട്. അതെല്ലാം എങ്ങനെ ഏതൊരു ലെവൽ ഓഫ് നോളജ് ഉള്ള ആൾക്കാർക്കായാലും നമ്മൾ നന്നായിട്ടൊന്ന് ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചാൽ നമുക്ക് ഒരു ആറ് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾ ഈ അതേപോലെ എന്താണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനോ അല്ലെ ഡിഗ്രി ലെവൽ എക്സാംസിനോ ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ, പ്രിപ്പയർ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ജി കെ അറിയാമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പിന്നെയും അതിരുന്ന് പഠിക്കാതെ നിങ്ങൾ ആ മേഖലകളിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് അതായത് റിനൈസൻസിലും കോൺസ്റ്റിറ്റ്യൂഷനിലും സോഷ്യൽ വെൽഫെയർ സ്കീമിലും പല പല പരീക്ഷകൾ ഉണ്ടായിരിക്കും അല്ലെ? അതിന്റെ ആ ഒരു ടോപ്പിക്ക് മാത്രം ചോദിച്ച ക്വസ്റ്റ്യൻസ് നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾ ആ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് ഈ ആറ് ദിവസം വേണ്ട, ഒരു മൂന്ന് ദിവസമൊക്കെ എടുത്താൽ മതി. അപ്പൊ ബാക്കിയുള്ള മൂന്ന് ദിവസങ്ങൾ നിങ്ങൾ ബാക്കിയുള്ള സബ്ജക്ട്സിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുക. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, മാത്തമാറ്റിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഗ്രാജുവേറ്റ്സ് അവർക്ക് മാത്സും സ്റ്റാറ്റും എളുപ്പമായിരിക്കും അല്ലെ? അപ്പൊ അവരതിന് എത്ര ദിവസം എടുക്കണം? ഇരുപത്തിമൂന്ന് ദിവസം എടുക്കാവുള്ളൂ. ഇപ്പൊ മാത്തമാറ്റിക്സ് ഗ്രാജുവേറ്റ് ആണ് എങ്കിൽ മാത്തമാറ്റിക്സ് പഠിക്കാൻ പതിനൊന്ന് ദിവസവും സ്റ്റാറ്റ് പഠിക്കാൻ പന്ത്രണ്ട് ദിവസം. ഇനി സ്റ്റാറ്റ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണെങ്കിലോ സ്റ്റാറ്റ് പഠിക്കാൻ പതിനൊന്ന് ദിവസം, മാത്തമാറ്റിക്സ് പഠിക്കാൻ പന്ത്രണ്ട് ദിവസം. ഇതിനുള്ളിൽ നിങ്ങൾ പഠിക്കണം. ഓക്കെ, ഇനി എക്കണോമിക്സ് ആൻഡ് കൊമേഴ്സ് ഗ്രാജുവേറ്റ് ആണെങ്കിൽ ബാക്കി ഉള്ള ട്വന്റി എയ്റ്റ് ഡേയ്സ് ബാക്കി ഉള്ള ട്വന്റി എയ്റ്റ് ഡേയ്സ് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ മാത്സും സ്റ്റാറ്റും പഠിക്കാനായിട്ട് യൂസ് ചെയ്യണം. നിങ്ങളുടെ സബ്ജക്ട്സുകൾ, അതായത് നിങ്ങളുടെ സബ്ജക്ട്സ് നിങ്ങൾ എന്ത് ചെയ്യണം? ഈ പറഞ്ഞ മാത്സ് സ്റ്റാറ്റ് ഗ്രാജുവേറ്റ് ഇരുപത്തിമൂന്ന് ദിവസം കൊണ്ട് അവരുടെ സബ്ജക്ട് പഠിച്ചു. അപ്പൊ എക്കണോമിക്സും കൊമേഴ്സും ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ എന്ത് ചെയ്യണം? നിങ്ങൾ ഇരുപത്തിമൂന്ന് ദിവസം കൊണ്ട് നിങ്ങളുടെ സബ്ജക്ട് പഠിക്കണം. നിങ്ങളുടെ സബ്ജക്ട് ഉദ്ദേശിക്കുന്നത് എക്കണോമിക്സും കൊമേഴ്സും നിങ്ങൾ ഇരുപത്തിമൂന്ന് ദിവസം കൊണ്ട് പഠിച്ചിട്ട് ബാക്കിയുള്ള ഇരുപത്തി ബാക്കി ഇരുപത്തെട്ട് സബ് ഇരുപത്തെട്ട് ദിവസം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? മാത്സും സ്റ്റാറ്റും പഠിക്കണം അല്ലെ? മാത്സും സ്റ്റാറ്റും ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ എന്ത് ചെയ്യണം? ഇരുപത്തിമൂന്ന് ദിവസം കൊണ്ട് മാത്സും സ്റ്റാറ്റും പഠിച്ചിട്ട് ബാക്കിയുള്ള ഇരുപത്തെട്ട് ദിവസം എക്കണോമിക്സും കൊമേഴ്സും പഠിക്കണം. ഞാൻ പറഞ്ഞ മനസ്സിലായോ? അതായത് മാത്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവര് മാത്സ് സ്റ്റാറ്റ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ ഇരുപത്തിമൂന്ന് ദിവസം കൊണ്ട് മാത്സും സ്റ്റാറ്റും പഠിച്ചിട്ട് ബാക്കിയുള്ള ഇരുപത്തെട്ട് ദിവസം എക്കണോമിക്സും കൊമേഴ്സും പഠിക്കണം അല്ലെ? എക്കണോമിക്സും കൊമേഴ്സും ബാക്ക്ഗ്രൗണ്ട് ഉള്ളവര് ഇരുപത്തിമൂന്ന് ദിവസം കൊണ്ട് അവരുടെ സബ്ജക്ട് പഠിച്ചിട്ട് ബാക്കിയുള്ള ഇരുപത്തെട്ട് ദിവസം മാത്സും സ്റ്റാറ്റും പഠിക്കണം അല്ലെ? ഇനി എല്ലാവരും കോമൺ ആയിട്ട് പത്ത് ദിവസം minimum full syllabus based test എഴുതണം. അത് നമ്മൾ കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷമേ എഴുതാവുള്ളൂ. എഴുതിയിട്ട് അതിന്റെ ഫീഡ്ബാക്ക് കിട്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ മിസ്റ്റേക്സ് എല്ലാം ഐഡന്റിഫൈ ചെയ്ത് അതിനുള്ള കറക്റ്റീവ് ആക്ഷൻ എടുക്കാനുള്ള സമയമാണ് ആ പത്ത് ദിവസം. പിന്നെയുള്ള ലാസ്റ്റ് അഞ്ച് ദിവസം നിങ്ങൾ ഫൈനൽ ലാപ്പ് റിവിഷന് വേണ്ടി യൂസ് ചെയ്യണം അല്ലെ? അപ്പൊ ഞാൻ പറഞ്ഞു ജി കെക്ക് ആറ് ദിവസം, ജി കെ അറിയാവുന്ന ഒരു മൂന്ന് ദിവസം എടുക്കാവുള്ളൂ. ഇനി മാത്സ് സ്റ്റാറ്റ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണെങ്കിൽ ഇരുപത്തിമൂന്ന് ദിവസം മാത്സിനും സ്റ്റാറ്റിനും, ബാക്കിയുള്ള ഇരുപത്തെട്ട് ദിവസം എക്കണോമി എക്കണോമിക്സിനും കൊമേഴ്സിനും. ഇനി എക്കണോമിക്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണെങ്കിൽ എക്കണോമിക്സിനും എക്കണോമിക്സ് കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണെങ്കിൽ ഇരുപത്തിമൂന്ന് ദിവസം അവരുടെ സബ്ജക്റ്റിന് എടുക്കുക, ബാക്കിയുള്ള ഇരുപത്തെട്ട് ദിവസം മാത്സിനും സ്റ്റാറ്റിനും എടുക്കുക. പിന്നെയുള്ള പത്ത് ദിവസം നമ്മൾ ഫുൾ സിലബസ് പരീക്ഷയ്ക്ക്, പിന്നെയുള്ള അഞ്ച് ദിവസം ഫൈനൽ ലാപ്പ് റിവിഷൻ. അപ്പൊ നിങ്ങൾ ആലോചിക്കും ഇതെങ്ങനെയാണ് പോസിബിൾ ആകുന്നതെന്ന്. അപ്പൊ ഞാൻ നിങ്ങൾക്കത് മൻ അതിനെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ, അത് നിങ്ങൾക്ക് ചെയ്യാൻ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം മാത്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാളാണെന്ന് വിചാരിച്ചു. അയാൾ എക്കണോമിക്സിൽ നോക്കിയാൽ അയാൾക്ക് എളുപ്പമായിട്ട് ഏതെങ്കിലുമൊക്കെ മൊഡ്യൂൾ കാണും അല്ലെ? അതിനെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക, അതിന് മിനിമം ടൈമിൽ നമ്മൾ പഠിച്ചു തീർക്കുക. ഇപ്പൊ മാത്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാളുടെ ആളിനെ സംബന്ധിച്ചിടത്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഈ കളറിൽ കൊടുത്തിരിക്കുന്ന മാത്സ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ആളിന് എളുപ്പമുള്ള സബ്ജക്ട്സുകളാണ് അല്ലെ? എക്കണോമിക്സ് എടുത്ത് നോക്കിയാൽ അയാൾക്ക് രണ്ട് ടോപ്പിക് എളുപ്പമാണ്. അപ്പൊ ആ രണ്ട് ടോപ്പിക്കിന് മിനിമം ടൈം മതി. അവര് മാത്സിലൊക്കെ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ആ മാത്സിലുള്ള മാത്സിൽ പഠിച്ചിട്ടുള്ള കാര്യങ്ങളും പിന്നെ അവർക്ക് എളുപ്പത്തിൽ പഠിക്കാവുന്ന കാര്യങ്ങളുമാണ്, ജനറൽ ആയിട്ടൊക്കെ ഉള്ള കാര്യങ്ങളാണ് ഈ ഞാൻ കൊടുത്തിരിക്കുന്ന ഈ രണ്ട് കാര്യങ്ങൾ അല്ലെ? ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സ് അവര് മാത്തമാറ്റിക്സിൽ കുറെയൊക്കെ പഠിച്ചിട്ടുള്ള അതുമായിട്ട് സാമ്യമുള്ളതാണ്. ഈ ഡെവലപ്മെന്റ് എക്സ്പീരിയൻസ് അത് ജനറൽ ആയിട്ടുള്ള ടോപ്പിക്കാണ്, അതും എളുപ്പത്തിൽ പഠിക്കാം. അത് മാത്സ് ബാക്ക്ഗ്രൗണ്ട് സ്റ്റാറ്റ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവർക്ക് തന്നെ മാനേജ്മെന്റ് എളുപ്പത്തിൽ പഠിക്കാം. മാനേജ്മെന്റ് വളരെ സിമ്പിൾ ആണ്. ബാങ്കിങ് തിയറി ആൻഡ് പ്രാക്ടീസ് നിങ്ങൾക്ക് അതും എളുപ്പത്തിൽ പഠിക്കാവുന്നതാണ് അല്ലെ? അപ്പൊ അതിനെല്ലാം ടൈം വളരെ കുറച്ചെടുത്തിട്ട് ബാക്കിയുള്ള നമുക്ക് പഠിക്കാൻ പാടുള്ള ടോപ്പിക്സുകൾക്ക് കൂടുതൽ ടൈം ഇൻവെസ്റ്റ് ചെയ്യുക. ഇനി എക്കണോമിക്സും കൊമേഴ്സും ബാക്ക്ഗ്രൗണ്ട് ഉള്ള കുട്ടികൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എക്കണോമിക്സും കൊമേഴ്സും ബാക്ക്ഗ്രൗണ്ട് ഉള്ള കുട്ടികൾ അയ്യോ മാത്സ് പാടാണ്, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവർക്ക് നിങ്ങൾക്ക് മാത്സിനകത്ത് എളുപ്പമുള്ള ടോപ്പിക്കുകൾ ഐഡന്റിഫൈ ചെയ്യാം. നമ്പർ തിയറി ആൻഡ് ആൽജിബ്ര എളുപ്പമാണ്, എളുപ്പത്തിൽ പഠിക്കാം അല്ലെ? വളരെ ബേസ് ലെവലിലുള്ള കാര്യമാണ്. അതേപോലെ ലീനിയർ ആൽജിബ്ര നിങ്ങൾക്ക് എളുപ്പം പഠിക്കാം. അപ്പൊ അത് വളരെ കുറച്ച് ടൈം കൊണ്ട് പഠിക്കുക, ബാക്കി പാടുള്ള സബ്ജക്ട്സിന് കൂടുതൽ ടൈം കൊടുക്കുക അല്ലെ? നമ്പർ തിയറി ആൽജിബ്ര ഒക്കെ വേണേൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പഠിക്കാം. ലീനിയർ ആൽജിബ്ര ഒന്ന് രണ്ട് ദിവസം കൊണ്ട് പഠിക്കാം അല്ലേ? ബാക്കിയുള്ള ബാക്കിയുള്ള മാത്സിലെ ടോപ്പിക്കിനും സ്റ്റാറ്റിലെ ടോപ്പിക്കിനും കൂടുതൽ ടൈം കൊടുക്കുക. ഇനി എക്കണോമിക്സും കൊമേഴ്സും ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് എളുപ്പമുള്ള സ്റ്റാറ്റിൽ എളുപ്പമുള്ള ടോപ്പിക്സുകൾ ഏതൊക്കെയാണ്? ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെ? നിങ്ങൾ എക്കണോമിക്സും കൊമേഴ്സിലും ഒക്കെ പഠിക്കുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും സബ്ജക്ട്സുകളായിട്ടൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. പ്രൊബബിലിറ്റി തിയറി പഠിച്ചിട്ടുള്ളതാണ്, ഡിസ്ട്രിബ്യൂഷൻ തിയറി പഠിച്ചിട്ടുള്ളതാണ്, സാമ്പിളിംഗ് തിയറി പഠിച്ചിട്ടുള്ളതാണ്, എക്കണോമിക് സ്റ്റാറ്റിസ്റ്റിക്സും പഠിച്ചിട്ടുള്ളത് അല്ലെ? അപ്പൊ നിങ്ങൾക്ക് അതിനെല്ലാം മിനിമം ടൈം മതി അല്ലെ? ബാക്കിയുള്ളതിന് കൂടുതൽ ടൈം കൊടുക്കുക. ഇനി ഇതൊരു ഇതേപോലെ കുറെ സബ്ജക്ട്സ് ഉള്ള പരീക്ഷ ആയതുകൊണ്ട് വലിയൊരു കട്ട് ഓഫ് ഒന്നും പോകത്തില്ല. അപ്പൊ നിങ്ങള് നിങ്ങളുടെ നിങ്ങളിങ്ങനെ പേടിച്ചിരിക്കാതെ നിങ്ങൾക്ക് പറ്റുന്ന അറിയാവുന്ന ടോപ്പിക്കുകൾ വളരെ വൃത്തിയായിട്ട് പഠിക്കുക, അല്ലെ? ഇപ്പൊ എക്കണോമിക്സും കൊമേഴ്സും ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്ന ടോപ്പിക്കുകൾ ഞാൻ പറഞ്ഞു. ബാക്കിയുള്ള ടോപ്പിക്കുകൾ നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുക, മാക്സിമം ടൈം അതിന് കൊടുക്കുക, പറ്റുന്നത് പോലെ പഠിക്കുക, അല്ലെ? ഒരുപാട് വലിയ കട്ട് ഓഫ് ഒന്നും വരത്തില്ല. അപ്പൊ നിങ്ങൾക്ക് ഈ എഴുപത്തിരണ്ടോ എഴുപത്തിമൂന്നോ ദിവസം മതി. പക്ഷെ നിങ്ങളുടെ പ്രിപ്പറേഷൻ എന്തായിരിക്കണം? കൺസിസ്റ്റന്റ് ആയിരിക്കണം. നിങ്ങൾ നിങ്ങളുടെ ഗോള് കൃത്യമായിട്ട് സെറ്റ് ചെയ്യണം. ഓരോ ദിവസവും നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. എന്ത് സംഭവിച്ചാലും നമ്മൾ എല്ലാ ദിവസവും മൂന്നോ അല്ലെങ്കിൽ നാല് മണിക്കൂറോ പഠിക്കുക, നമ്മുടെ കപ്പാസിറ്റി അനുസരിച്ച്. മിനിമം മൂന്ന് മണിക്കൂർ പഠിക്കണം. അതെല്ലാവരും മിനിമം മൂന്ന് മണിക്കൂർ പഠിക്കണം. നാല് മണിക്കൂർ പഠിക്കാൻ നോക്കുക. നമ്മൾ പഠിക്കാൻ പെട്ടെന്ന് മനസ്സിലാകാനൊക്കെ പാടുള്ളവർ നാല് മണിക്കൂർ പഠിക്കുക. ഇല്ലെങ്കിൽ മിനിമം മൂന്ന് മണിക്കൂർ എല്ലാ ദിവസവും കൺസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്താൽ നമുക്കിത് ക്രാക്ക് ചെയ്യാവുന്നതാണ്, അല്ലേ? നമ്മുടെ സോഴ്സ് ലിമിറ്റ് ചെയ്യുക, ജി കെക്ക് മിനിമം ടൈം കൊടുക്കുക. പിന്നെ നമ്മുടെ പഠിക്കാനുള്ള ആ ഒരു പേടി മാറാനായിട്ട് നമുക്ക് അറിയാവുന്ന സബ്ജക്ട്സൊക്കെ ടൈം കുറച്ചു കൊടുക്കുക. അതേപോലെ തന്നെ നമുക്കറിയാത്ത സബ്ജക്ട്സിൽ നമുക്കറിയാവുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് പഠിക്കാവുന്ന ടോപ്പിക്കുകൾ ഐഡന്റിഫൈ ചെയ്യുക, അതിന് മിനിമം ടൈം കൊടുക്കുക, അല്ലെ? എന്നിട്ട് ബാക്കി അറിയാത്ത ടോപ്പിക്കിന് മാക്സിമം ടൈം കൊടുക്കുക. അതാണ് നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, പിന്നെ നമ്മള് പഠിച്ചിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇനി കോൺഫിഡൻസ് ഇല്ല, അതായത് നമുക്ക് ആദ്യ റാങ്കിലെത്താൻ ഉള്ള കോമ്പറ്റീറ്റീവ് അഡ്വാൻറ്റേജ് നമുക്ക് ഇല്ല എന്ന് തോന്നുന്നവർക്കും, അതേപോലെ തന്നെ ഇനി ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവർക്ക് നന്നായിട്ട് പഠിക്കണം, ഒരു നല്ല റാങ്കിൽ എത്തണമെന്ന് ഒരു ചിന്തയുള്ളവർക്കും നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. നമുക്ക് രണ്ട് കോഴ്സാണുള്ളത്, രണ്ടും ക്രാഷ് കോഴ്സാണ്. ഒന്ന് കോമൺ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. അടുത്തത് നമുക്ക് ഇയർ ഗ്യാപ്പ് ഉള്ള വീട്ടമ്മമാർക്കുള്ളതാണ് ശക്തി ബാച്ച്. രണ്ടിലും രണ്ടും നമ്മൾ എടുക്കുന്നത് ഏറ്റവും മികച്ച അധ്യാപകർ തന്നെയായിരിക്കും. അതിനകത്ത് ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ് ഉണ്ട്. പരീക്ഷ തീരുന്നത് വരെയുള്ള, പരീക്ഷയുടെ അന്ന് വരെയുള്ള വാലിഡിറ്റിയിൽ നമ്മൾ കോഴ്സ് തരുന്നതായിരിക്കും. ഡൗട്ട് ക്ലിയറൻസും മെന്റർഷിപ്പും ഉണ്ട്. ക്യാപ്സൂൾ നോട്ട്സും എല്ലാം പി ഡി എഫ് ആയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ടോപ്പിക് വൈസ് എക്സാംസും ഫുൾ സിലബസ് ബേസ്ഡ് എക്സാംസും എല്ലാം ഉണ്ടാകും. വിത്ത് ഫീഡ്ബാക്ക് ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ തെറ്റുകുറ്റങ്ങളെല്ലാം പറഞ്ഞ് മെന്റേഴ്സ് എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരും. ഫീ വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. അപ്പൊ ഇതുവരെയും പഠിച്ചു തുടങ്ങാത്തവരും ഇപ്പൊ പഠിച്ചിട്ട് നമ്മൾ എത്തുന്നില്ല എന്ന് കോൺഫിഡൻസ് ഉള്ളവർക്കും ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. നമ്മള് ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും ക്ലാസ് തരുന്നത്. ഏറ്റവും മികച്ച ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഒരുപാട് റിസൾട്ടുള്ള ടെക്നിക്കൽ മേഖലയിലുള്ള കോമ്പറ്റേറ്റീവ് പരീക്ഷകളിൽ ഒരുപാട് ഒരുപാട് റാങ്ക് ഹോൾഡേഴ്സിനെ, ഒന്നാം റാങ്കുകാരെയും ഒരുപാട് റാങ്ക് ഹോൾഡേഴ്സിനെ സൃഷ്ടിച്ചിട്ടുള്ള സ്ഥാപനമാണ്. അപ്പൊ നിങ്ങൾക്ക് ഈസി ആയിട്ട് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഈ ഞാൻ പറഞ്ഞ പോലെ കൺസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആദ്യ റാങ്കിലെത്താം. അപ്പൊ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you.